Hi friends, Arshu Media സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഐഫോണിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു സ്കാനറിനെ കുറിച്ചാണ്. സാധാരണയായിട്ട് നമ്മൾ ഫയലുകളെല്ലാം സെൻഡ് ചെയ്യാൻ ക്യാമറയിൽ ഫോട്ടോ എടുത്ത് ശേഷം സെൻഡ് ചെയ്യാറാണ്. എന്നാൽ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായി നല്ല ക്വാളിറ്റിയോട് കൂടെ സാധാരണ നമ്മൾ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് സ്കാൻ ചെയ്യുന്ന അത് അതേ ക്വാളിറ്റിയിൽ തന്നെ നിങ്ങൾക്ക് ഫയലുകൾ സെൻഡ് ചെയ്യാൻ ഈ ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നമുക്ക് ജസ്റ്റ് ആപ്ലിക്കേഷനെ പരിചയപ്പെടാം. Cam scanner, C S cam scanner എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. ഇത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ആപ്പിൾ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്ത് പരിചയപ്പെടാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ ഇതുപോലുള്ളൊരു ഇൻ്റർഫേസാണ് നിങ്ങൾക്ക് ലഭിക്കുക. ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് ക്യാമറയുടെ സിമ്പിൾ കാണാവുന്നതാണ്. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഒരു ഫയൽ സ്കാൻ ചെയ്യാം. ഇപ്പോൾ ഇത് വളരെ ചുളുങ്ങിയ ഒരു പേപ്പർ കഷ്ണമാണ്. നമുക്കിത് സ്കാൻ ചെയ്ത് നോക്കാം എത്രത്തോളം ക്ലാരിറ്റി ലഭിക്കുമെന്ന്. ജസ്റ്റ് ഞാൻ ചുളുങ്ങിയ ഭാഗം തന്നെ ഞാൻ സ്കാൻ ചെയ്യാൻ പോവാണ്. ഇപ്പോൾ ഫയൽ സ്കാൻ ആയിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ഇവിടെ നിന്ന് തന്നെ അത് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്ത് ആവശ്യമുള്ള ഭാഗം സെലക്ട് ചെയ്യാവുന്നതാണ്. ശേഷം ഞാൻ ജസ്റ്റ് നിങ്ങളെ ശേഷം എൻ്റർ ചെയ്യുകയാണ്. ഓക്കെ, ഇപ്പോൾ വളരെ അതിമനോഹരമായിട്ട് നല്ല ക്വാളിറ്റിയോട് കൂടെ തന്നെ നിങ്ങൾക്ക് ആ ചുളുങ്ങിയ പേപ്പർ തന്നെ വളരെ നല്ല ക്വാളിറ്റിയോട് കൂടെ പ്രൊഫഷണൽ സ്കാനർ ഉപയോഗിച്ച് സ്കാൻ ചെയ്ത അതേ ഒരു പ്രതീതിയിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ശേഷം താഴെയായിട്ട് ഓട്ടോ, അതുപോലെ ഒറിജിനൽ, ലൈറ്റൺ, മാജിക് കളർ, ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് താഴെയായിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള മോഡൽ സെലക്ട് ചെയ്ത് താഴെ കാണുന്ന സൈഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓക്കെ കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ഫയൽ സ്കാനറിൻ്റെ ഉള്ളിൽ സേവ് ആയിരിക്കുകയാണ്. ടു ആൽബം എന്ന് ക്ലിക്ക് ചെയ്യുക ചെയ്താൽ അത് ക്യാമറ റോളിലേക്ക് സേവ് ആവുന്നതാണ്. അതല്ല, നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഡയറക്റ്റ് സെൻഡ് ചെയ്യണമെങ്കിൽ ഷെയർ ഓപ്ഷനിൽ J P G, P D F ഏത് ഫോർ ഫോർമാറ്റ് വേണമെന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ജെ പി ജിയിലേക്ക് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത ശേഷം ഇമെയിലോ ഈ വാട്സാപ്പോ അതുപോലെ ഡ്രോപ്പ് ബോക്സ്, ഒരുപാട് ഓപ്ഷൻസ് താഴെയുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് സെലക്ട് ചെയ്ത് സെൻഡ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thanks for watching my video.